Ave Maria. അമ്മേ മാതാവേ, കുടുംബത്തിൽ കലഹം മൂലം, സുഹൃത്ത് ബന്ധങ്ങൾ മൂലം കലഹം മൂലം, സഹോദരി സഹോദരന്മാരുടെ കലഹം മൂലം, അപ്പൻ അമ്മ കലഹം മൂലം, വീട്ടിൽ ഭിന്നിപ്പ് മൂലം ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്ന അമ്മേ, അമ്മയുടെ വലിയ മാധ്യസ്ഥം എല്ലാ മക്കൾക്കും ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എത്രയും ദയുള്ള മാതാവേ, അമ്മയുടെ സംഗീതത്തിൽ ഓടി വന്ന് അമ്മയുടെ സഹായം തേടി അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അമ്മ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ലെന്ന് അമ്മ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായി കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്താൽ ധൈര്യപ്പെട്ട് അമ്മയുടെ തൃപ്പാദത്തിൽ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായി ഞാൻ അമ്മയുടെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് അമ്മയുടെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ്റെ മാതാവേ, പാപിയായ ഈ എളിയദാസൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.